ഉണ്ടെന്ന് റിയാം അപ്പൊ എനിക്ക് കുറച്ച് പറയാനും അപ്പൊ ആദ്യം നിങ്ങൾക്ക് എന്താ ഇത് ചോദിക്കാൻ തരാനുണ്ട് കാരണം സത്യം പറഞ്ഞുകഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര അന്ന് കല്യാണത്തിന് അന്ന് ഇവിടെ ഉണ്ടായ ആൾക്കാരാണ് നമ്മളെല്ലാവരും വർഷങ്ങളായിട്ട് കാണുന്ന ആൾക്കാരാണ് പിന്നെ ഞാൻ എൻ്റെ റിസെപ്ഷൻ ഇന്ന് എൻ്റെ റിസെപ്ഷനിൽ ഞാൻ റെഡിയായി എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എനിക്കങ്ങനെ മറ്റേ ആധികാരികമായിട്ട് സംസാരിക്കുന്ന ഒരാളല്ല എനിക്കങ്ങനെ അറിയൂല്ല അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പറയാം ഇവിടെ തുറന്ന് സംസാരിക്കാനാണ് ഇപ്പോൾ ഞാൻ കാരണം നിങ്ങളിവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഇപ്പം നിങ്ങളുടെ ക്യാമറയിൽ കാണുന്ന ഞങ്ങളുടെ ഫേസ് ആയിരിക്കും പക്ഷെ നിങ്ങളെല്ലാവരെയും വർഷങ്ങളായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം തോന്നി ഭയങ്കര സങ്കടം തോന്നി അപ്പോൾ ഇന്നലെ ആ കല്യാണത്തിൻ്റെ ഇടയ്ക്ക് തിരിഞ്ഞ് വരുമ്പോലെ കണ്ണ് നിറഞ്ഞിട്ടാണ് ഞാൻ വന്നത് കാരണം എന്തൊക്കെയോ സംഭവിച്ചു നിങ്ങൾ നിങ്ങളെന്തൊക്കെയോ ചോദിച്ചു ഞാൻ എന്ത് കല്യാണത്തിന് നിന്ന് നിങ്ങൾ വന്നപ്പോൾ പുറത്തേക്ക് വരുമ്പോൾ എല്ലാവരും എന്നെ വിഷ് ചെയ്യുന്നു അങ്ങനെ ഒരു സന്തോഷത്തിൻ്റെ ഒരു മൊമെൻറ്റാൻ പ്രതീക്ഷിച്ചു പക്ഷേ എവിടെ നിന്നോ നമ്മളെ കയ്യിൽ പാളി പോയി അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വന്നു അപ്പം അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഇന്ന് ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു യൂട്യൂബർ ചെയ്തൊരു വീഡിയോ ഞാൻ കാണുന്നത് അത് കണ്ടപ്പോ എനിക്ക് അതിനേക്കാളും വിഷമായി കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താ സംഭവിച്ചതാണ് നമ്മൾ ഈ ക്യാമറയുടെ പിറങ്കിലും ഞാൻ ക്യാമറ ഒന്ന് താഴ്ത്തും എനിക്ക് നിങ്ങളോട് പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ടെന്ന് ഉണ്ടെന്ന് പറഞ്ഞ് സംസാരിച്ച ഒരാളാണ് ഞാനല്ലേ പിന്നെ ഈ പുറത്ത് നടന്ന വിഷയം എനിക്ക് അറിയില്ല അത് നിങ്ങൾക്കറിയാലോ അല്ലേ പിന്നെ ഞാൻ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളൊരു ലിസ്റ്റിൻ്റെ കാര്യം ചോദിച്ചില്ല ഇത് ഇന്നലെ കല്യാണം കഴിഞ്ഞു പോയിട്ട് ഞാൻ അന്വേഷിച്ചിരുന്നു എന്താ ഈ ലിസ്റ്റ് എന്നുള്ളത് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹെൽഡ് രാജേഷേൻ്റെ അടുത്ത് രാജേഷ് ഞാൻ മുന്നേ എല്ലാവരുടെ അടുത്തും പേഴ്സണലായിട്ട് അറിയുന്ന എല്ലാരുടെ അടുത്തും ഞാൻ പറഞ്ഞിട്ടുള്ളത് ഞാൻ കല്യാണം കവർ ചെയ്യേണ്ട നിങ്ങൾ എല്ലാവരും പറഞ്ഞു പക്ഷേ ക്യാമറ ഇല്ലാതെ വരണം ഭക്ഷണം കഴിച്ചിട്ട് പോകണം പോണമെന്നല്ലേ എൻ്റെ മൂവി പ്രൊമോഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തെല്ലാം ഞാൻ എല്ലാവരുടെ അടുത്ത് സംസാരിച്ചാണ് അപ്പോൾ ഞാൻ ഒറ്റ കാര്യമേ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ മീഡിയയിൽ നിന്ന് വരുന്ന ആൾക്കാരെ എനിക്ക് ഒരുപാട് പരിചയമുള്ള ആൾക്കാരാണ് ഭക്ഷണം കഴിക്കാതെ ആരും പോരുത് അതെനിക്ക് നിർത്തുന്നതാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു അത് കഴിഞ്ഞു എല്ലാവരും ഭക്ഷണം കഴിക്കണം എന്ത് പ്രശ്നമുണ്ടെങ്കിലും എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോകണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം പുള്ളി പറഞ്ഞതനുസരിച്ചിട്ട് അത് ഞാൻ വിളിച്ചു വരു ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തി അവിടെ എത്തുമ്പോൾ നിങ്ങളെത്രയും പേരുണ്ടെന്ന് കണ്ടി ഞാൻ അകത്തേക്ക് കയറ്റി അങ്ങനെയാണോ സംഭവിച്ചത് ഞാൻ കാരണം എന്ന് പറഞ്ഞ് ഞാൻ ആരെങ്കിലും ഇതിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ടോ അങ്ങനെയല്ല നമ്മുടെ അടുത്ത് വന്ന് നമ്മളൊന്ന് പ്രൊമോട്ട് ചെയ്തു തരണോന്ന് ആരും പറഞ്ഞു അതായത് നമ്മുടെ പി ആർ ഇത് ഞങ്ങളുടെ കല്യാണം ഒന്ന് ഹൈപ്പ് ഉണ്ടാക്കി തന്നോ നിങ്ങൾ ഒരത്തെങ്കിലും ഞങ്ങൾ പറയുകയോ അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ എന്താ ടിഷ്യൂ പേപ്പർ പോലെ യൂസ് ചെയ്ത് കളയോ ചെയ്തോ ഈ പറഞ്ഞ യൂട്യൂബർ പറഞ്ഞു നിങ്ങളെല്ലാം ഞങ്ങൾ വിളിച്ചു നോക്കി എന്നിട്ട് ഞങ്ങള് നിങ്ങളെ തന്നെ എന്താ പറയാ ഗുണ്ടകൾ വെച്ച് ഗുണ്ടായസം കാണിച്ചു തന്നാണോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾ പറയുമോ എല്ലാരും കൂടെ നമുക്കറിയത്തില്ലായിരുന്നു ആ ലിസ്റ്റ് തന്നത് വെച്ചാൽ ഫുഡിന്റെ കാര്യത്തിനായിരുന്നു പാസ് അടിക്കുമായിരുന്നു കിട്ടിയോന്ന് എനിക്കറിയത്തില്ല അകത്തേക്ക് പാസ് തന്നിട്ട് ഒരു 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 പാസ് മീഡിയ ഒരാൾക്ക് രീതിയിലാണ് ആ ലിസ്റ്റ് ഞാൻ ചോദിച്ചതും അങ്ങനെ ലിസ്റ്റ് തന്നതും ആ പാസ് പാസ് അത് ഭക്ഷണത്തിന് എനിക്കറിയില്ല ഞാൻ ഭക്ഷണം കൊടുക്കണമെന്നാണ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും രാവിലെ ഹാൻഡിൽ ചെയ്ത് പിന്നെയാണ് നിങ്ങള് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് നിങ്ങളൊരു നമ്മളെടുത്ത് ഈ ക്യാമറയിൽ കാണുന്ന ആൾക്കാർ കാണാത്തൊരു ഭാഗമുണ്ട് അത് കഴിഞ്ഞ് നമ്മൾ ക്യാമറ താഴ്ത്തി തരുമെന്നെങ്കിൽ ഞാൻ നിങ്ങളോട് സോറി ചോദിച്ചു സംസാരിച്ചു കാരണം നിങ്ങൾ എല്ലാവരും എനിക്കറിയാം പിന്നെ ഈ മോർ ദാൻ മീഡിയ എന്ന് വെച്ചാൽ ഇതിൽ പലരുമായിട്ട് പേഴ്സണൽ അടുപ്പുള്ള ഒരാളാണ് ഞാൻ അല്ലേ ചോദിച്ചു അടുപ്പുള്ള ഒരാളാണ് ഞാൻ ഞങ്ങൾ രണ്ടുപേരും അപ്പൊ അത് നമുക്ക് ഭയങ്കര സങ്കടമായി പോയി അങ്ങനെ ഈ പുറത്തുനിന്ന് കണ്ട് സംസാരിക്കുന്ന ആൾക്ക് എന്ത് സംസാരിക്കും പക്ഷെ നമ്മുടെ ഇടയിൽ ഉണ്ടായ പ്രശ്നം അതല്ല ആൾക്കാർ സംസാരിച്ച് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കിയപ്പോൾ ഇന്ന് രാഹുൽ വിളിച്ചു നിങ്ങളെ കല്യാണം ഇത് രാഹുലിന്റെ ഫംഗ്ഷൻ ആണ് ഞാനാണ് അതും അതേ നിനക്ക് ഒന്നും വീഡിയോ എടുത്തിട്ടില്ല ഞാൻ തന്നെ നിങ്ങളുടെ എല്ലായിടത്തും എല്ലായിടത്തും പറഞ്ഞത് നിങ്ങൾ പറഞ്ഞോ നമ്മളൊന്ന് ഭക്ഷണം കഴിക്കാം നമുക്ക് സംസാരിക്കാം നമുക്ക് എല്ലാ കുട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയല്ലേ വിളിച്ചേ നമ്മളൊക്കെ നാളായിട്ടോ നമ്മൾ എത്ര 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 കാണാൻ തുടങ്ങി എന്നെങ്കിലും ഞങ്ങള് അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യാൻ തോന്നുന്നുണ്ടോ വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങൾ നമ്മുടെ ഹൈപ്പ് തരൂ എന്ന് വിളിച്ചു പറഞ്ഞാൽ പക്ഷെ പ്രശ്നം എന്ന് പറയുമോ ഇതെല്ലാം കറങ്ങി തിരിഞ്ഞു വരുമ്പോ നമ്മുടെ ആ ഒരു ആ ഒരു പാസ് ഉണ്ടെങ്കിൽ ഒരാൾക്ക് കഴിക്കാം ഒരു മീഡിയക്ക് ഒരു പാസ് എന്നുള്ള രീതിയിൽ നമുക്കും ഈ ഭക്ഷണത്തിന്റെ കൗണ്ട് എടുക്കണ്ടേ എനിക്ക് പാസ് ഇല്ലെന്ന് എനിക്ക് കഴിക്കാൻ പറ്റില്ല എനിക്ക് നിങ്ങൾ ആരും കഴിച്ചില്ല എന്ന് എനിക്കറിയാം നിങ്ങൾ എല്ലാരും കൂടെ പക്ഷെ പക്ഷെ ഇത് അതുപോലെ തന്നില്ലെന്നല്ല ഞങ്ങളെ അവിടെ നമ്മൾ ുംറിയുന്നുണ്ടായിരുന്നില്ല പിന്നെ എന്താന്ന് ഈ കാര്യമില്ലേ നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ഇത് ഞാൻ അന്വേഷിച്ചു ഇന്നലെ എന്റെ കല്യാണം കഴിഞ്ഞ് അന്ന് രാത്രി ഞാൻ വിളിച്ച് അന്വേഷിച്ചപ്പോ എനിക്കൊരു സ്ക്രീൻഷോട്ട് തന്നു എന്റെ ഫോൺ മുകളിലാണ് എനിക്കൊരു സ്ക്രീൻഷോട്ട് തന്നു അതായത് ഇന്ന് ശ്രീവിദ്യയുടെ കല്യാണം നടക്കാണ് നിങ്ങളുടെ ഗ്രൂപ്പിൽ വന്നതാന്ന് പറഞ്ഞ എനിക്ക് രാജശനെ അയച്ചെന്നാണ് രാജശ്വരന് അല്ലേ രാജശേട്ടൻ നമ്മുടെ രാജശേട്ടൻ രാജശേട്ടൻ പറഞ്ഞു ഇന്ന് ഇതാണ് ഞാൻ അയച്ചത് ഇന്ന് ഡേറ്റിന് കല്യാണമാണ് അകത്ത് കവർ ചെയ്യാൻ സമ്മതിക്കില്ല നിങ്ങൾക്ക് വരുന്ന ആർട്ടിസ്റ്റുകളുടെ എൻട്രി ഞങ്ങളുടെ രണ്ടുപേരുടെ എൻട്രി ആണ് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞു പുളി ഗ്രൂപ്പിലിട്ട സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചിരുന്നു കാരണം എനിക്കതിന് ഉത്തരവാദിത്വം ഉണ്ട് അല്ലേ എനിക്ക് നിങ്ങളങ്ങനെ ഹേർട്ട് ചെയ്തെന്നുള്ളതിൽ പുറത്തെ ആൾക്കാർ എന്ന് പറയട്ടെ മൂന്നാമതൊരാൾക്ക് അഭിപ്രായം പറയാൻ എളുപ്പമാണ് ഇത് ഞങ്ങൾ നമ്മളും നിങ്ങളും തമ്മിലുള്ള പറയുന്നതിൻ്റെ അത്രയും പ്രശ്നമില്ലാത്തൊരു കാര്യമാണ് പി ആർ വർക്കിന് ഉപയോഗിക്കുക പിന്നെ ടിഷ്യൂ പേപ്പർ പോലെ വലിച്ചെറിയുക എനിക്കത് അതിനേക്കാളും നമ്മൾ ക്യാമറ തഴ്ത്തി സംസാരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു ചേട്ടാ പിന്നെ ഞങ്ങൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കഴിക്കാതെ പോരുതെന്ന് പറഞ്ഞപ്പോൾ അതിലൊരു ചേട്ടൻ നമ്മളെടുത്ത് പറഞ്ഞു ഇല്ല കണ്ടന്റ് കിട്ടിയാൽ മതി അതാണ് ഞങ്ങളുടെ അന്നെന്ന് അത് കേട്ടിട്ടാണ് ഞങ്ങൾ ക്രാനറത്തേക്ക് നിങ്ങൾ വാന്ന് നമ്മൾ പറഞ്ഞത് കാരണം നിങ്ങളെ നമുക്കറിയാം നമുക്ക് നിങ്ങളെ അറിയാം ഇതൊന്നും കണ്ടിട്ട് മൂന്നാമതുള്ള അഭിപ്രായം പറഞ്ഞാൽ അത് ശരിയാവുമോ അത് പറയണത് ശരിയാണോ അതിലുള്ള പല കാര്യങ്ങളും ശരിയാണോ അപ്പോൾ എനിക്കത് ഭയങ്കര ഹേർട്ട് ചെയ്തു അപ്പോൾ എനിക്കിന്ന് നിങ്ങളെടുത്ത് സംസാരിക്കണം എൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ സൈഡിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കണം അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം അല്ലേ ശ്രീവിദ്യ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്താണ് ആ ലിസ്റ്റ് ഉണ്ടാക്കിയെന്ന് പറയുന്ന ഇപ്പോൾ പക്ഷേ അതനുസരിച്ച് ഞങ്ങൾ ആ എൻട്രി എടുക്കാൻ കൂടി സമ്മതിച്ചില്ല എന്നുള്ളതാണ് നമുക്ക് ഉള്ളിൽ കയറുന്ന ഒരു ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല പുള്ളിൽ കയറാണ്ട് അത് ഓൾറെഡി നേരത്തെ ആ ഗ്രൂപ്പിലിട്ട് മെസ്സേജിൽ പറയുന്നുണ്ടായിരുന്നു ഉള്ളിൽ കയറി വീഡിയോ എടുത്ത് അല്ലെങ്കിൽ സ്ട്രൈക്ക് വരും ആ സ്ട്രൈക്ക് വരുമോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് നമുക്ക് കയറാനുള്ള താല്പര്യമില്ലെന്ന് ഞങ്ങൾ ഇത്രേമേ ഉദ്ദേശിച്ചുള്ളൂ വരുന്ന എന്ന ആർട്ടിസ്റ്റിൻ്റെ ആ എൻട്രി ഒന്ന് എടുക്കണം അത് മാത്രമായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം പക്ഷെ അതുകൂടി അത് പറ്റുന്നില്ല എന്ന ബൗൺസേഴ്സ് അതുകൂടി പക്ഷെ ഈ ഇൻസ്ട്രക്ഷൻ ഗാർഡിന് കൊടുത്ത ആരാന്ന് നമുക്ക് അറിയാമല്ലോ ഞങ്ങൾ അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടില്ല അതായത് എൻട്രി എടുക്കാൻ പാടില്ല എന്നൊന്നും സാധനം പറഞ്ഞിട്ടില്ല മേ ബി അവർ അകത്തോട്ട് ഞാൻ ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നു അപ്പൊ അതിന് എനിക്ക് മനസ്സിലായത് അകത്തോട്ട് കയറാൻ ചെല്ലുമ്പോഴാണ് അദ്ദേഹം ഈ പറയുന്ന സോക്കോൾ ബൗൺസർ വന്ന് വെള്ളിലോട്ട് ആക്കുന്നതും അല്ലെ ഞാൻ കണ്ടില്ല സ്റ്റെപ്പില്ലേ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കാർക്കെങ്കിലും വിഷമായിട്ടുണ്ടെങ്കിൽ അല്ലല്ല ഞാൻ ആ വീടിൽ കണ്ടതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെല്ലുന്നു അപ്പഴത്തേക്കാണ് നല്ല കാറ്റിലോട്ട് കൊണ്ടുവരുന്നത് അല്ലെ അതാ ഞാൻ പറയുന്നത് അല്ലേ അതാ ഞാൻ പറയുന്നത് എനിക്ക് മനസ്സിലായ അത്രേ ഉള്ളൂ